ലോക്‌സഭ തിരഞ്ഞെടുപ്പിൽ ഇടുക്കി മണ്ഡലത്തിൽ ഇത്തവണ മൂന്ന് മുന്നണികൾക്കും നിർണായകം. തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര കർഷക സംഘടനകളുടെ നിലപാടും ഇടത് വലത് മുന്നണികൾക്ക് നിർണായകമാകും. അടുത്ത ദിവസങ്ങളിൽ അതിജീവന പോരാട്ടവേദി തുറന്ന് തിരഞ്ഞെടുപ്പ് നിലപാട് പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. പോരാട്ടവേദി സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ സ്വതന്ത്ര സംഘടനകളുടെ കൂട്ടായ്മയായ ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ആരെയും പിന്തുണയ്ക്കേണ്ടെന്ന നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും ഇടത് വലത് മുന്നണികളിൽ ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും ഹാട്രിക് മത്സരത്തിന് എത്തുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. എൻ ഡി എ മുന്നണിയിൽ ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും വാർഡ് തല പ്രവർത്തനങ്ങൾക്ക് മുമ്പേ തുടക്കം കുറിച്ചിരുന്നു. സീറ്റ് നിലനിർത്തുകയെന്നത് മാത്രമല്ല, കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിന് ലഭിച്ച ഭൂരിപക്ഷം കുറയാതെ നിലനിർത്തണമെന്നതും വലിയ വെല്ലുവിളിയാണ് യു ഡി എഫിന്റെ മുമ്പിലുള്ളത്. ആ ഭൂരിപക്ഷം തകർത്ത് മണ്ഡലം ഇടതുപക്ഷത്തേക്ക് എത്തിക്കുകയെന്ന വലിയ ഉത്തരവാദിത്വമാണ് മൂന്നാം അങ്കത്തിൽ ജോയ്സ് ജോർജിനുള്ളത്. ഇതിനൊപ്പമാണ് പട്ടയ ഭൂപ്രശ്നങ്ങൾ ഉയർത്തി സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വിമർശിക്കുന്ന അതിജീവന പോരാട്ടവേദി അടക്കമുള്ള സ്വതന്ത്ര കർഷക സംഘടനകൾ ഉയർത്തുന്ന വെല്ലുവിളി. ഭൂവിഷയത്തിൽ ഇപ്പോഴും അതിജീവന പോരാട്ടവേദി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും പ്രതിക്കൂട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ബി ടീമാണെന്ന് ഇടതുപക്ഷം ആവർത്തിച്ചു പറയുന്ന പോരാട്ടവേദി ഇത്തവണ യു ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. എന്നാൽ ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കേണ്ടതില്ലെന്ന നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ഭരണ പ്രതിപക്ഷങ്ങൾക്കെതിരെ വിമർശനമുന്നയിക്കുന്ന സംഘടനകൾ എടുക്കുന്ന തെരഞ്ഞെടുപ്പ് നിലപാട് മുന്നണികൾക്ക് ഇത്തവണ നിർണായകമാകും. ഇത് മാത്രമല്ല, കുടിയിറക്ക ഭീഷണി നേരിടുന്ന സിങ്കുകണ്ടം ജനതയും രണ്ട് പതിറ്റാണ്ടിലധികമായി പട്ടിണിയിൽ കഴിയുന്ന പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കടുത്ത നിലപാട് സ്വീകരിക്കും. ഇതെല്ലാം മൂന്നാം അങ്കത്തിനെത്തുന്ന ജോയ്സ് ജോർജിനും ഡീൻ കുര്യാക്കോസിനും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുക തന്നെ ചെയ്യും. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ഇലക്ഷൻ ഡെസ്ക്, മീഡിയനെറ്റ്.